കുട്ടികളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സന്തോഷിപ്പിച്ച്. ഖുർആൻ ഇങ്ങനെയല്ലേ? നൂഹ് നബി അലൈഹി സ്വലാം മോനെ വിളിച്ചത് യാ ബുനയ്യ, ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു മോനെ വിളിച്ചത് യാ ബുനയ്യ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം മോനെ വിളിച്ചത് യാ ബുനയ്യ. ഖുർആനിലെ 5 ആയത്തുകളിലൊക്കെ എങ്ങനെയാ വിളിച്ചിരിക്കുന്നത്? യാ ബുനയ്യ, യാ ബുനയ്യ. യൂസുഫ് നബി അലൈഹി സ്വലാം മോനെ വിളിച്ചത് യാ ബുനയ്യ. അതുകൊണ്ട് മോനെ മോളെ എന്ന് വിളിച്ചുകൊണ്ട് എത്ര കുട്ടികളെ മാറ്റപ്പെടുത്തിയെടുക്കാൻ സാധിക്കുമെന്നറിയാമോ? എല്ലാ കുട്ടികളും നന്നാകും. കുട്ടികളെ ചെറിയ പ്രായത്തിൽ നമ്മൾ ശ്രദ്ധിച്ച് വളർത്തിയാൽ, അവരെ നല്ല പോലെ ഉപദേശിച്ചാൽ, അതേപോലെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ ഉപദേശങ്ങൾക്കൊക്കെ പഴയ കാലത്ത് ഒരു മണിക്കൂർ വഅദ് കേട്ടിരിക്കും ഒരാൾ, ഒരു ശ്രദ്ധ ഇപ്പൊ തന്നെ ഉണ്ടാവും. അത് പിന്നെ മാറി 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 വന്നു. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ പുതിയ ജനറേഷനിൽ ഒരു കുട്ടി കണ്ണൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഒരു വിഷയം പഠിച്ചിരിക്കണമെന്ന് തോന്നിയാൽ കൽബും ശരീരവും നമ്മളൊപ്പം നിർത്തണമെങ്കിൽ 6 മിനിറ്റിലധികം സാധ്യമേ അല്ല. ഒരു 6 മിനിറ്റിലധികം ഒരു കുട്ടിയും നമ്മളെ കണ്ണുക്ക് ഇങ്ങനെ നോക്കാന്നല്ലാതെ കൽബ് നമ്മളൊപ്പം ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ മാതാപിതാക്കൾ കുട്ടികളെ തഅലീമാക്കേണ്ട രീതിയൊക്കെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. കുട്ടികളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മൾ കുട്ടികളെ ഓദിച്ചും പഠിപ്പിച്ചും കുട്ടികൾക്ക് ഇങ്ങനെ ഓഫർ കൊടുത്തുകൊണ്ടും അങ്ങനെ ഖുർആനിന്റെ ഒപ്പം നമ്മൾ വളർത്തിയാൽ ഇൻഷാ അല്ലാഹ് ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറാ, നമുക്ക് ഒരുമിച്ച് ഖുർആന്റെ ശഫാഅത്തിൽ രക്ഷപ്പെടാം. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാം ഖുർആൻ കൊണ്ട് കൽബ് പ്രകാശിപ്പിക്കണേ അല്ലാഹ്.